സമയം 5 മണി കഴിഞ്ഞിരിക്കുന്നു. സന്ധ്യ മയങ്ങി ഇരുട്ടി തുടങ്ങി. തുലാമാസം പകുതി കഴിയുമ്പോൾ ഇങ്ങനെയാണ്, വേഗം നേരെ ഇരുളും. അതുകൊണ്ട് എങ്ങും തങ്ങാതെ രണ്ടാളും കൂടി പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നോണം. ദേവമ്മ പറഞ്ഞ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു കാർത്തു. വീടിൻ്റെ ഉള്ളിലെ സാധനങ്ങളെല്ലാം വെളിയിലേക്കിടുകയായിരുന്നു അച്ഛനും ചെറിയച്ഛനും പിന്നെ വേറെ 3-4 പേരും ചേർന്ന്. ആരും തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യുന്നില്ല. ഓർക്കും തോറും അവളുടെ മിഴികൾ സജ്ജലമായി. അതിനേക്കാളൊക്കെ ഏറെ തന്നെ വേദനിപ്പിക്കുന്നത് അച്ചുവിൻ്റെ മുഖം തിരിച്ചുകൊണ്ടുള്ള നടപ്പ് കാണുമ്പോഴായിരുന്നു. ഇന്നലെ വരേക്കും ജീവൻ്റെ ജീവനായിരുന്നു താനും അച്ചുവും. എന്തിനും ഏതിനും അവൾക്ക് തുമ്പി മതി. കോളേജിൽ ആദ്യമായി പോകാനും അമ്പലത്തിൽ പോകാനും ഡ്രസ്സ് എടുക്കാൻ, അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാൻ, അങ്ങനെ അങ്ങനെ എവിടെ പോകാനും. പക്ഷെ ഇപ്പോൾ അവളുടെ ജീവിതം തല്ലി തകർത്തത് താനാണല്ലോ എന്നോർക്കുമ്പോൾ അവളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമൊക്കെ താൻ കവർന്നെടുത്തുകൊണ്ട് ഇന്നലെ വന്ന ഒരുവൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ഇന്നക്കാലത്തെ രജിസ്റ്റർ മാരേജും കഴിഞ്ഞു. പിന്നെ എങ്ങനെയാണ് അച്ചുവിന് തന്നോട് ദേഷ്യം തോന്നാതിരിക്കുന്നേ? തന്നെപ്പോലെ തന്നെ എല്ലാവിധ വികാര ചിന്തകളുള്ള ഒരു പെൺകുട്ടിയാണ് അവളും. ഈശ്വര, എൻ്റെ അച്ചുവിനെ കാത്തോണേ, അവൾക്ക് നന്മ മാത്രം വരുത്താവുള്ളേ. 1000 തവണ ആവർത്തിച്ച പല്ലവി പിന്നെയും പിന്നെയും കാർത്തു മനസ്സിലൊരുവിട്ടു. കാർത്തു നോക്കി നിൽക്കെയാണ് കുടുംബത്തിലുള്ള എല്ലാവരും തൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ചേർന്ന് തറവാടിൻ്റെ പടി ഇറങ്ങിപ്പോയത്. ആരോടും ഇറങ്ങിപ്പോകല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ യാത്ര തടയാനുള്ളിൽ വല്ലാത്ത മോഹം പോലെ. ആരും ആരും അവളെ നോക്കുക പോലും ചെയ്തില്ല എന്നതാണ് സത്യം. അവൾക്ക് ചങ്ക് പൊടിയുന്നത് പോലെയാണ് തോന്നിയത്. എത്രയ്ക്കായാലും ശരി, തൻ്റെ അച്ഛനും അമ്മയുമല്ലേ. മുത്തശ്ശനാണെങ്കിൽ നന്നായി പ്രായം ചെന്നതാണ്. ചിറ്റിയാണ് മുത്തശ്ശൻ്റെ കയ്യിൽ പിടിച്ച് ഇറക്കിക്കൊണ്ടു വന്നത്. അത് കണ്ടപ്പോഴായിരുന്നു അവൾക്കേറെയും ദുഃഖം. ഇനി എങ്ങോട്ട്, എന്താവും അവളുടെ അവസ്ഥ? നെഞ്ചു വിങ്ങുന്ന വേദനയിൽ ഉമ്മർക്കോലായിലെ തൂണിൽ പിടിച്ചുകൊണ്ട് വിറയലോടെ അവൾ നിന്നു. അവരുടെ വണ്ടി അകന്നു പോയത് നോക്കി നിറ കണ്ണുകളോടെ നിൽക്കാൻ മാത്രമേ ആ പാവത്തിന് കഴിഞ്ഞുള്ളൂ. ഡീ, ധരന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്തു കൂത്തു കാണുവാടി? അവളൊന്നും മിണ്ടാതെ കൊണ്ട് മുഖം കുനിച്ചു. കണ്ടു കഴിഞ്ഞെങ്കിൽ കയറിപ്പോയി എനിക്കൊരു ചായ എടുക്ക്, വേഗമാവണം. അവൻ ധൃതി കാട്ടി. കാർത്തു അടുക്കളയിൽ ചെന്നപ്പോൾ അവിടെ യാതൊരുവിധ സാധനങ്ങളുമില്ലായിരുന്നു. വക്കുപൊട്ടിയ 1-2 പ്ലേറ്റുകളും കപ്പുകളും ഒഴിച്ച് എല്ലാം അവിടെ നിന്നും കൊണ്ടുപോയിരിക്കുന്നു. അവൾ എല്ലായിടത്തും ഒന്ന് പരിശോധന നടത്തിയെങ്കിലും ശ്രമം വിഫലമായിരുന്നു. മടിച്ചു മടിച്ചാണ് അവൾ ധരന്റെ അടുത്തേക്ക് ചെന്നത്. ചായ വെക്കാനുള്ള പാത്രങ്ങളൊന്നും ഇവിടെ ഇല്ല ഇപ്പോൾ. പാൽപ്പൊടിയും പഞ്ചസാരയും ഒന്നുമില്ല. എങ്കിൽ നീ വേഗം റെഡിയാവ്, ആവശ്യമുള്ളത് എന്താന്ന് വെച്ചാൽ മേടിക്കാം.
ഒന്നും മിണ്ടാതെ നിൽക്കുന്ന കാർത്തുവിനെ കണ്ടതും അവന് ദേഷ്യം തോന്നി. കാർത്തിക, നീ ഇവിടെ ഒന്നും അല്ലേ? പെട്ടെന്നവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ധരൻ, നമുക്ക് ദേവമ്മയുടെ അടുത്തേക്ക് പോകാം, അവിടെ താമസിച്ചാ പോരെ? ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. പോരാ, എൻ്റെ തീരുമാനങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള കാലം നമ്മൾ രണ്ടാളും കഴിയുന്നത് ഇവിടെയാണ്, യാതൊരു മാറ്റവുമില്ല താനും അതിന്. അവനാണെങ്കിൽ അരഭിത്തിയിലിരിക്കുകയായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് കാർത്തുവിൻ്റെ അടുത്തേക്ക് വന്നു. നീ പോയി ഡ്രസ്സ് മാറി വാ. രാവിലെ ലക്ഷ്മിയമ്മ ഉടുപ്പിച്ചു കൊടുത്ത കല്യാണപ്പുടവ ഇതേവരെയായിട്ടും മാറിയിട്ടില്ല എന്നത് അപ്പോഴാണ് കാർത്തു ഓർത്തത്. തൻ്റെ റൂമിലേക്ക് അവൾ നടന്നു. നേരിയതിൻ്റെ തുമ്പ് ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന സേഫ്റ്റി പിന്ന് തോളിൽ നിന്നും അഴിച്ചു മാറ്റി മേശമേൽ വെച്ച് കഴിഞ്ഞു. അവൾ തടിയലമാരുടെ കണ്ണാടി പ്രതലത്തിൽ തൻ്റെ പ്രതിബിംബത്തിലേക്ക് സകുതം നോക്കി നിന്നുപോയി. എന്തൊക്കെയാണ് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? ഒരു സിനിമാ കഥ പോലെയാണ് അവൾക്ക് തോന്നിയത്. ഒരു സുപ്രഭാതത്തിൽ അമ്പലനടയിൽ വെച്ച് ധരനെ ആദ്യമായി കണ്ടതും, റോഡിൽ തടഞ്ഞു വെച്ച് അച്ഛൻ അയാളോട് വഴക്കിട്ടതും, ചെളിവെള്ളം തെറിപ്പിച്ചതും, ഓഫീസിൽ വെച്ച് ധരനെ കണ്ടതും, പിന്നീട് നടന്ന ഓരോ കാര്യങ്ങളും അവൾ അവിടെ കൊണ്ട് ഓർക്കുകയായിരുന്നു. ആർക്കും വേണ്ടാതായി ഒടുവിൽ ചുടുകണ്ണുനീർ കവിളിനെ തഴുകിയതും ഇടുപ്പിലൊരു തണുപ്പ് പടർന്നു മുറുകിയപ്പോൾ അവൾ നിന്നിടത്തുനിന്നും മേൽപോട്ട് പൊങ്ങി. പിന്നിലേക്ക് തിരിഞ്ഞതും മാറിലെ നീരിത അടർന്ന് താഴെ വീണു. ധരന്റെ നെഞ്ചിൽ തട്ടി നിന്നതും അനാവൃതമായ മാറിലേക്ക് നേരിത്തെടുത്ത് വേഗം തന്നെ അവൾ മറ തീർത്തു. അവളെ പിടയുന്ന മിഴികളിലേക്കും മേൽചുണ്ടിന് മുകളിൽ പൊടിയുന്ന വിയർപ്പ് കണങ്ങളിലും നോക്കി അവളോട് ഒട്ടി നിൽക്കുകയായിരുന്നു ധരൻ അപ്പോഴും. തൻ്റെ ഇടുപ്പിൽ അമർന്നിരുന്ന അവൻ്റെ കൈ വിടുവിക്കാൻ കാർത്തു ഒരു ശ്രമം നടത്തി. നീ എന്തിനാ ഇവിടെ നിന്നും കരയുന്നത്? നിന്റെ ആരെങ്കിലും ഉടലോടെ സ്വർഗത്തിൽ പോയോ? അവൻ്റെ ശബ്ദം മുരണ്ടു. കാർത്തു ഒന്നും മിണ്ടാതെ കൊണ്ട് നിൽപ്പ് തുടർന്നു. ഇങ്ങനെയാണോടി ഡ്രസ് ചേഞ്ച് ചെയ്യുന്നത്? ഇനി നിന്നെ ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാം, വേണോ? വേണ്ട, ഞാൻ മാറിക്കോളാം. കിതച്ചുകൊണ്ട് പറയുന്നവളെ നോക്കിയതും അവൻ തൻ്റെ അധരത്തിൻ്റെ കോണിലായി അവൾക്കായി ഒരു ചിരി ഒളിപ്പിച്ചു. 10 മിനിറ്റ്, അതിനു മുന്നേ റെഡിയായി വന്നോണം. അവൻ വാതിലിൻ്റെ അടുത്തെത്തിയിട്ടും ഒന്നുകൂടെ അവളെ ഓർമ്മിപ്പിച്ചു. വാതിൽ കടന്നിറങ്ങിയതും അതും ഒരു ഊക്കോട് കൂടി കൊട്ടിയടയ്ക്കുന്ന ശബ്ദം കേട്ട് ധരനൊന്ന് തിരിഞ്ഞു നോക്കി. കാർത്തുവിനാണെങ്കിൽ തൻ്റെ കുളക്കടവിലേക്കൊന്ന് ഓടിപ്പോകാൻ ആഗ്രഹം തോന്നി. എല്ലാ ദുഃഖവും ഇറക്കി വെക്കാൻ പറ്റിയ തൻ്റെ പ്രിയപ്പെട്ട ഇടം. അവൾ പിൻവാതിൽ തുറന്നുകൊണ്ട് വേഗം തന്നെ പുറത്തേക്കിറങ്ങി. ധരൻ ആരെയോ ഫോൺ വിളിച്ചുകൊണ്ട് അകത്തായത്തിലിരിപ്പുണ്ട്. മാറാനുള്ള ഒരു പുടവയും ടോപ്പും മറ്റും എടുത്തുകൊണ്ട് വേഗത്തിൽ കുളപ്പുരയിലേക്ക് കയറി. മുണ്ടും നേരിതും പറിച്ചു മാറ്റിയ ശേഷം പാവാടയെടുത്ത് മേൽപ്പെട്ട് മുറുക്കിയെടുത്തു. അത്യാവശ്യം നന്നായി തന്നെ ഇരുട്ട് പടർന്നു തുടങ്ങിയിരുന്നു. എന്നാലും അവൾക്ക് ഭയമൊന്നും തോന്നിയിരുന്നില്ല. ഇതിലും വൈകി എത്രയോ വട്ടം കുളിക്കാനായി വന്നിട്ടുണ്ട് ഇവിടേക്ക്. ആ പടവിലേക്ക് അവൾ ഇരുന്നു. കാൽമുട്ടുകളിൽ കവിൾ ചേർത്ത് വെച്ചുകൊണ്ട് ആ ഇരിപ്പ് തുടർന്നു. എത്രയൊക്കെ ശ്രമിച്ചിട്ടും വീണ്ടും വീണ്ടും കരച്ചിൽ വരുന്നു. ദുഃഖങ്ങളൊന്നും മനസ്സിൽ പിടിച്ചു വെക്കാൻ ആവില്ല തനിക്ക്. ഇങ്ങനെ ഇവിടുന്ന് കരഞ്ഞു തീർക്കും, അതാണ് പതിവ്. അച്ഛനും അമ്മയും മുത്തച്ഛനുമൊക്കെ എവിടെയാണാവോ? ഈശ്വര, എന്തൊരു വിധിയായിപ്പോയി. തെറ്റ് ചെയ്തവരാണവരൊക്കെ. പക്ഷേ കയറിക്കിടക്കാൻ ഒരിടം പോലുമില്ലാതെ എല്ലാവരും എവിടെയായിരിക്കും?
ധരൻ ഇങ്ങനെയൊരു പ്രവൃത്തി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. തൻ്റെ നഗ്നമായ പിൻകഴുത്തിൽ ഒരു ചുടുനിശ്വാസം തട്ടിയതുപോലെ തോന്നിയതും അതാരാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അവൾ പിടഞ്ഞെഴുന്നേറ്റു. പെട്ടെന്നാണ് ധരന്റെ വലം കൈ അവളുടെ വയറിന്മേൽ പതിഞ്ഞത്. അവൻ്റെ കൈ വിടുവിച്ചുകൊണ്ട് അവൾ മുന്നോട്ടാഞ്ഞതും വെള്ളത്തിലേക്ക് ഒറ്റ വീഴ്ചയായിരുന്നു. പിന്നാലെ അവനും ഒന്ന് മുങ്ങി നിവർന്നതും കണ്ടു തന്നോട് ചേർന്ന് നിൽക്കുന്ന ധരനെ. താൻ അഴിച്ചു വേറെ വെച്ചിരുന്ന മുണ്ടും നേരിയതും എവിടെയെന്ന് അവൾ നോക്കി. ആ മുണ്ടാണ് ധരൻ എടുത്ത് ചുറ്റിയിരിക്കുന്നത്. ഇയാൾക്കിത് എന്തിൻ്റെ കേടാ? പിറുപിറുത്തുകൊണ്ട് അവൾ പടവിലേക്ക് കയറാൻ ഭാവിച്ചു. നീ കുളിക്കുന്നില്ലേ? ഇല്ല. അതെന്താ? ഞാൻ കുളിമുറിയിൽ കുളിച്ചോളാം. പിന്നെ ആരെ കാണിക്കാനാണ് ഇങ്ങോട്ടിറങ്ങി വന്നത്? അതിന് മറുപടിയെ അവൾ അവനെ നിന്ന് കനപ്പിച്ചു നോക്കി. എന്നിട്ട് തിരിഞ്ഞതും പടവിലെ വഴുക്കിൽ തട്ടി വീണ്ടും പിന്നിലേക്ക് മറിഞ്ഞു. പക്ഷേ അവൾ വീഴും മുന്നേ ധരന്റെ ഇരു കൈകളും കൂടി അവളെ വരിഞ്ഞു. ഇരുവരും പിന്നിലേക്ക് പതിച്ചു. ഉയർന്നു പൊങ്ങി. ധരൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിക്കൊണ്ട് കുളത്തിന്റെ കിഴക്ക് വശത്തേക്ക് ഒന്ന് നീന്തി തുടിച്ച ശേഷം ഒതുക്ക് കല്ലുകൾ തീർത്ത ഭാഗത്തേക്ക് തിരികെ നീന്തി വന്നു. കാർത്തുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത അവസ്ഥയായിരുന്നു. അയ്യേ! ധരൻ അവളെ ഇന്ന് നോക്കിക്കണ്ട് മുണ്ട് മുറുക്കിയെടുത്തു പടവിൽ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് കാർത്തു അറിഞ്ഞത് തൻ്റെ പാവാട അഴിഞ്ഞു പോയിരിക്കുന്നുവെന്ന്. അയ്യോ! അവൾ ഉറക്കെ നിലവിളിച്ചു. തുണി എടുത്തു കൊടുക്കടി, അവൻ ശബ്ദമുണ്ടാക്കി. ധരൻ ഒന്ന് കയറി പോകുന്നുണ്ടോ? അവൾക്ക് ദേഷ്യം വന്നു. ഇല്ലെങ്കിലോ? ധരൻ പ്ലീസ്, നേരം ഒരുപാടായി. ഇരു കൈകളും മാറിൽ പിണച്ചുകൊണ്ട് നിൽക്കുകയാണ് കാർത്തു. ഇരുവശത്തുമായി തൻ്റെ പാവാട തിരയുന്നുമുണ്ട്. അവളുടെ നേരിതെടുത്ത് പിഴിഞ്ഞുകൊണ്ട് ധരൻ വീണ്ടും കുളത്തിലേക്കിറങ്ങി. നിങ്ങളൊന്ന് പോകുന്നുണ്ടോ? അവൾ പിന്തിരിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു. അവൾക്ക് ദേഷ്യം വന്ന ഉച്ചസ്ഥായിലായിരുന്നു. പിഴിഞ്ഞെടുത്ത നേരിത് ഒന്ന് ഉറക്കെ കുടഞ്ഞിട്ട് അവൻ അവളുടെ അടുത്തേക്കിറങ്ങി. അവളുടെ നാണത്തെ പൊതിഞ്ഞു മൂടിയ ശേഷം ധരൻ തനിക്ക് നേർക്ക് തിരിച്ചു നിർത്തി. നിലാവിൻ്റെ ശോഭയിൽ തിളങ്ങുന്ന അവളുടെ മുഖത്തേക്ക് അവൻ്റെ മുഖം അടുപ്പിച്ചു. ഒരു തണുത്ത കാറ്റ് വന്നതും കാർത്തുവിൻ്റെ അധരമൊന്ന് വിറച്ചു. അതുകൂടി കണ്ടതും അവൻ്റെ അടക്കി പിടിച്ച വികാരങ്ങൾ അണപൊട്ടി ഒഴുകി. മെല്ലെ മെല്ലെ അത്രമേൽ മധുരമായി അവളുടെ അധരം നുകർന്നു. കാർത്തുവിനാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാതെ നിൽക്കുകയാണ്. ഒരിറ്റ് ശ്വാസം പോലും എടുക്കാൻ വയ്യാതെ പെണ്ണെന്ന് പിടഞ്ഞു. അവൻ്റെ പുറത്തേക്ക് അവളുടെ നഖങ്ങൾ പോറൽ വീഴ്ത്തിയതും അവൻ്റെ കൈകളും അനുസരണക്കേട് കാട്ടി തുടങ്ങിയിരുന്നു. അതുകൂടി ആയപ്പോൾ കാർത്തു വിവശയായി. സർവശക്തിയുമെടുത്ത് അവനെ തള്ളി നീക്കി. എന്നിട്ട് പടവുകൾ ഒന്നൊന്നായി കയറി ഓടി. ഒരു പ്രകാരത്തിൽ അവൾ തൻ്റെ മുറിയിലേക്ക് കയറി. വേഷം മാറി ഒരു ചുരിദാർ എടുത്തിട്ടു. കുറച്ചു മുന്നേ നടന്ന സംഭവങ്ങൾ ഓർക്കുന്തോറും പെണ്ണിനെ വിറയ്ക്കാൻ തുടങ്ങി. ഡി, ഒരു തോർത്തിങ്ങോട്ട് തന്നെ. വാതിൽ ധരന്റെ കൊട്ടുകേട്ടതും അവളെ വീണ്ടും വിറച്ചു. കാർത്തികേ. ആ, വരുന്നു. അലമാര തുറന്ന ശേഷം കാർത്തു ഒരു ടവൽ എടുത്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി വന്നു. അവൻ്റെ നേർക്ക് നീട്ടി.
കൊള്ളാം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. തല തുവർത്തിക്കൊണ്ട് അവൻ അവൾക്ക് കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. കാർത്തുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. എന്താ പറഞ്ഞത്? ഞാനോ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, നിനക്ക് തോന്നിയതാവും. അവൻ അവളെ നോക്കി കണ്ണിറക്കി. കാർത്തുവിനാണെങ്കിൽ വല്ലാത്ത പരവേശം പോലെ തോന്നി. എന്തൊരു കഷ്ടാണ് എൻ്റെ കൃഷ്ണ. വിലപിച്ചുകൊണ്ട് അവൾ വീണ്ടും അകത്തേക്ക് പോയി. മുടിയാകെ കുളിപ്പിന്നിൽ പിന്നിട്ട ശേഷം വെളിയിലേക്കിറങ്ങി. ധരനാണെങ്കിൽ ഉമ്മറത്തുണ്ടായിരുന്നു, ഫോണിൽ എന്തൊക്കെയോ നോക്കിക്കൊണ്ട്. പോയേക്കാം. അവളെ കണ്ടതും അവൻ എഴുന്നേറ്റു. ഈ വീടിൻ്റെ താക്കോൽ എവിടെയാണുള്ളതെന്ന് നിനക്കറിയാമോ? എന്നാ പോയി എടുത്തിട്ട് വാ. ഡി, നീ എന്തിനാ മൂളുന്നത്? എന്തെങ്കിലും ചോദിച്ചാൽ വാ തുറന്ന് പറഞ്ഞണം കേട്ടല്ലോ. ആ കാർത്തികേ. ധരന് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞോളാം. അകത്തേക്ക് ഓടിയതും വാതിൽ പാളിയിലേക്ക് നെറ്റിപ്പോയി ഇടിച്ചു. ആ. അവൾ നിലവിളിച്ചു പോയി. നിനക്കൊന്ന് നോക്കി നടന്നോടെ, കൊച്ചുകുട്ടിയാണ് ഇപ്പോഴും വിചാരം. നെറ്റി തിരുമുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ദേഷ്യപ്പെട്ടു. താക്കോൽ എടുത്തുകൊണ്ടുവന്ന് അവൾ ധരനെ ഏൽപ്പിച്ചു. വാതിൽ പൂട്ടിയ ശേഷം രണ്ടാളും അവിടെ നിന്നും ഇറങ്ങി. കണ്ണുനീർ ചാൽച്ച കവളിൽ അവൾ മെല്ലെ തലോടി. ധരനെ ഒന്ന് പാളി നോക്കിയപ്പോൾ അവൻ എന്തെന്ന് ചോദിച്ചു. ധരനെ ഒന്ന് പാളി നോക്കിയപ്പോൾ അവൻ എന്താണെന്ന് ചോദിച്ചു. ഒന്നുമില്ലെന്ന ചുമൽ കൂച്ചി കാണിച്ചുകൊണ്ട് അവൾ മുന്നോട്ട് നോക്കിക്കൊണ്ട് വണ്ടിയിലിരുന്നു. ഞാനൊന്നും കണ്ടൊന്നുമില്ല, ഇനി അതോർത്ത് ടെൻഷൻ ആവണ്ട. അത് പറഞ്ഞതും അവൾ ദേഷ്യത്തിലൊന്ന് ധരനെ നോക്കി. എന്താടി ഉണ്ടക്കണി, നിങ്ങൾ ഓവർ സ്മാർട്ട് ആവുന്നുണ്ട് കേട്ടോ. അവൾ പിറുപിറുത്തു. നീയും. ധരൻ അവളെ നോക്കി. ടൗണിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു അവൻ്റെ കാർ ചെന്ന് നിന്നത്. ഇറങ്ങാം. ധരനാണ് തൻ്റെ ഡോർ തുറന്ന് ആദ്യം കൊണ്ട് വെളിയിലേക്ക് ഇറങ്ങിയത്. ഇവിടെ എന്താ? അവളെ ചോദ്യത്തിന് അവൻ കനപ്പിച്ച് ഒരു നോട്ടമായിരുന്നു മറുപടിയായി നൽകിയത്. എനിക്കൊന്നും വേണ്ട. അവൻ്റെ എതിർവശത്തായുള്ള കസേരയിലിരുന്നുകൊണ്ട് കാർത്തു പറഞ്ഞു. 2 veg pulao with gobi masala order കൊടുത്ത ശേഷം ധരൻ ഒന്നിളകിയിരുന്നു. എനിക്ക് വിശപ്പില്ല ധരൻ, അതുകൊണ്ടാണ്. ഭക്ഷണം തൊണ്ടയിൽ നിന്നും ഇറങ്ങാൻ പറ്റാതെ കൊണ്ട് കാർത്തു അവനെ ദയനീയമായി നോക്കി. നീ ഇത് മുഴുവനുമായി കഴിച്ചു തീരാതെ കൊണ്ട് ഇവിടുന്ന് എഴുന്നേൽക്കാൻ പോലും ഞാൻ സമ്മതിക്കില്ല. ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നവൻ്റെ നാവിൽ നിന്ന് വന്നത് അതാണ്. ഒരു തരത്തിൽ അവളിരുന്ന് അല്പാൽപമായി കഴിച്ചു തീർത്തു. വീട്ടിലേക്ക് വേണ്ട സാധനങ്ങൾ ഇനി നാളെ മേടിക്കാം. ഇപ്പം തന്നെ സമയം 9 കഴിഞ്ഞു. വാച്ചിലേക്ക് നോക്കിക്കൊണ്ട് അവൻ കാർത്തു കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. അവൾ പക്ഷെ അതിന് മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. ധരൻ്റെ വണ്ടി വന്നിരുന്നതും ലക്ഷ്മി അമ്മയും മേനോനങ്കിളും കൂടി ഓടിയിറങ്ങി വന്നു. എത്ര തവണ ഫോൺ വിളിച്ചു, എന്താ മോനെ എടുക്കാത്തത്? അത് പിന്നെ അമ്മേ, എനിക്ക് ഓഫീസിൽ നിന്നും ഒരുപാട് കോൾ വന്നു, അതുകൊണ്ടാണ്. തന്നെയുമല്ല ഫോണിൽ ചാർജ് കുറവായിരുന്നു. അവൻ ഹാളിലേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. എന്നാലും എൻ്റെ ദേവാ, ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു കേട്ടോ. ദേവമ്മയായിരുന്നു അത്. എന്തെങ്കിലും കഴിച്ചോ മക്കളെ? ദേവമ്മ വന്ന് കാർത്തുവിൻ്റെ കയ്യിൽ പിടിച്ചു. പിന്നെ ഭാര്യ വീട്ടിൽ നിന്നും പപ്പടം പഴം പായസം കൂട്ടിയായിരുന്നു സദ്യ. വയറ് നിറഞ്ഞു, ഇനി യാതൊന്നും വേണ്ട. എല്ലാവരെയും നോക്കി ഉറക്കെ ചിരിച്ചുകൊണ്ട് അവൻ തൻ്റെ മുറിയിലേക്ക് പോയി. ആ തക്കം നോക്കി ദേവമ്മ കാർത്തുവിൻ്റെ അരികിലേക്ക് വന്നു. മോളെ, നിങ്ങൾ രണ്ടാളും എന്ത് ചെയ്യുകയായിരുന്നു അവിടെ? സംഭവിച്ച കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ടാണ് കാർത്തു ദേവമ്മയെ പറഞ്ഞു കേൾപ്പിച്ചത്.
എൻ്റെ മഹാദേവാ, എന്നിട്ട് അവർ എല്ലാവരും എവിടേക്ക് പോയാവോ? അറിയില്ല ദൈവമേ, എനിക്കൊന്നും അറിയില്ല. അവൾ കരയുകയാണ്. കാർത്തികേ! മുകളിൽ നിന്നും ധരന്റെ ശബ്ദം കേട്ടതും അവൾ പിടഞ്ഞെഴുന്നേറ്റു. ചെല്ലു മോളെ, നേരെ ഒരുപാടായി. ലക്ഷ്മി ആൻറ്റി പറഞ്ഞപ്പോൾ അവൾ മുകളിലേക്ക് കയറിപ്പോയി. ധരനപ്പോൾ വാഷ്റൂമിലായിരുന്നു. കാർത്തുവാണെങ്കിൽ അവിടെ കിടന്നിരുന്ന ഒരു കസാരയിൽ വെറുതെ ഇരുന്നു. അല്പം കഴിഞ്ഞതും ധരൻ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ധരൻ വേഷമൊക്കെ മാറ്റിയ ശേഷം ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. നീ കിടക്കുന്നില്ലേ? അവൻ തൻ്റെ കയ്യിലിരുന്ന ടവൽ എടുത്ത് ഹാങ് ചെയ്തുകൊണ്ട് അവളോട് ചോദിച്ചു. എന്നാ വന്ന് കിടക്കാൻ നോക്ക്. അവൻ ബെഡിലേക്ക് കയറി കിടന്നു. അല്പസമയം മടിച്ചു നിന്നിട്ട് കാർത്തും അവൻ്റെ അരികിലായി പോയി കിടന്നു. രാവിലെ ആദ്യം ഉണർന്നത് ധരനായിരുന്നു. നോക്കിയപ്പോൾ കണ്ടു ചുമരിന് അഭിമുഖമായി കിടന്നുറങ്ങുന്ന കാർത്തുവിനെ. കൈ എത്തിപ്പിടിച്ചുകൊണ്ട് പുതപ്പിൻ്റെ ഒരറ്റമെടുത്ത് അവനവളുടെ ദേഹത്തേക്കിട്ട് പുതപ്പിച്ചു. എന്നിട്ട് എഴുന്നേറ്റ് താഴേക്ക് ഇറങ്ങിപ്പോയി. ദേവമ്മയും ലക്ഷ്മിയും കൂടി ഇരുന്ന് കാര്യമായ ചർച്ചയിലായിരുന്നു. അവനെ കണ്ടതും അവർ സംസാരം അവസാനിപ്പിച്ചു. എന്തേ നിർത്തിയത്? എന്നെ കണ്ടോണ്ടാണോ അമ്മേ? അവൻ ഒരു പുഞ്ചിരിയോട് കൂടി അവിടെ അടുത്തേക്ക് വന്നു. അതിന് മറുപടിയൊന്നും പറയാത്തതുകൊണ്ട് ദേവമ്മ മുഖം താഴ്ത്തിയിരിക്കുകയാണ് ചെയ്തത്. അമ്മേ, എന്താ പറ്റിയേ? എന്താ രണ്ടാളും വല്ലാതിരിക്കുന്നേ? മോനെ, ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ് കാർത്തുവിൻ്റെ അച്ഛനും ചെറിയച്ഛനും മുത്തശ്ശിയും ഒക്കെ ചേർന്ന് നമ്മളോട് ചെയ്തത്. എൻ്റെ മകൻ്റെ ബാല്യമായിരുന്നു അവർ എന്നിൽ നിന്നും പറിച്ചു മാറ്റിയത്. നിന്നെ ഓർത്ത് തേങ്ങാത്തൊരു രാത്രി പോലും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും ഇന്നലെ അവരെ ഇറക്കി വിട്ടത് ഓർക്കുമ്പോൾ അമ്മയ്ക്കൊരു വിഷമം. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ചായിരുന്നു ഞാനും ലക്ഷ്മി അമ്മയും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിന് മറുപടിയൊന്നും അവരോട് ഇരുവരോടും പറയാത്തതുകൊണ്ട് അവൻ മുറ്റത്തേക്കിറങ്ങി. ന്യൂസ് പേപ്പർ എടുത്തുകൊണ്ട് വന്ന് വീണ്ടും സിറ്റൗട്ടിലേക്ക് ഇരുന്നു. എല്ലാം ഒന്ന് ഓടിച്ചു വായിച്ച ശേഷം അകത്തേക്ക് ചെന്നു. അമ്മ എടുത്തു വെച്ച ചായയും എടുത്തുകൊണ്ട് നേരെ മുകളിലേക്ക് പോയി. അപ്പോഴും കാർത്തു അവിടെ സുഖനിദ്രയിലായിരുന്നു. ഡീ! അവൻ്റെ വിളിയച്ച കേട്ടിട്ടും അവൾ അറിഞ്ഞില്ല. ധരൻ ചെന്ന് അവളെ കുലുക്കി വിളിച്ചു. അപ്പോഴേക്കും അവൾ ഇരു കൈകളും മേൽപോട്ടൊന്നുയർത്തി ഒന്ന് മേൽപോട്ട് ഉയർന്നു നിവർന്നു. കണ്ണു തുറന്ന് നോക്കിയതും ധരനെ. ഇരു കൈകളും മാറിൽ പിണച്ചിട്ട് അവളെ തന്നെ ഉറ്റുനോക്കി നിൽക്കുകയായിരുന്നു അവൻ. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. 8 മണിയാകുമ്പോഴാണോ നീയെന്നും ഉണരുന്നത്? അവനത് ചോദിക്കുമ്പോഴേക്കും അവളുടെ മിഴികൾ അടുത്തുള്ള ചുവരിലെ ക്ലോക്കിലേക്കായിരുന്നു. അയ്യോ, ഇത്രയും നേരമായോ? പിറുപിറുത്തുകൊണ്ട് അവൾ പുതപ്പ് ദേഹത്തുനിന്ന് മാറ്റിയിട്ട് പതിയെ എഴുന്നേറ്റു. ധരൻ ആരെയോ ഫോൺ ചെയ്യുവാനായി മൊബൈൽ കയ്യിലെടുത്തു. കാർത്തുവിൻ്റെ പാദങ്ങൾ ജനാലയുടെ അരികിലേക്ക് നീങ്ങി. അവിടെ നിന്ന് നോക്കിയാൽ തൻ്റെ തറവാട് കാണാം. ആരെങ്കിലും അവിടെ എത്തിയിട്ടുണ്ടോ എന്നറിയുവാനായിരുന്നു അവളുടെ നീക്കം. തലേ ദിവസത്തെ സംഭവ വികാസങ്ങൾ ഒന്നൊന്നായി മനസ്സിലേക്ക് കടന്നു വന്നതും അവൾക്ക് വീണ്ടും ഹൃദയം നൊന്തു. കാർത്തികേ! ധരൻ വിളിച്ചപ്പോൾ അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. നീ നേരത്തെ റെഡിയായിക്കോണം. വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനായി നമുക്ക് നേരത്തെ ഇറങ്ങേണ്ടതാണ്. കാർത്തു അവനെ ദയനീയമായി ഇന്ന് നോക്കുവാൻ മാത്രമേ സാധിച്ചുള്ളൂ.
എന്താ, എന്തു പറ്റി? നിനക്കെന്തെങ്കിലും എന്നോട് പറയുവാനുണ്ടോ? തന്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നവളെ നോക്കി ധരൻ ചോദിച്ചു. ധരൻ, തറവാട്ടിലേക്ക് ഇനി തിരിച്ചു പോകാൻ എനിക്ക് വിഷമമുണ്ട്. നമുക്ക് ഇവിടെ താമസിച്ചാൽ പോരെ? വല്ല വിധേനയും അവനോട് കാർത്ത് പറഞ്ഞു നോക്കി. അതിന് നിന്നെ അവിടെ കെട്ടിലുമേ വാഴിക്കുവാനൊന്നുമല്ല ഞാൻ കൊണ്ടുപോകുന്നത്. നിന്റെ തന്തയും വീട്ടുകാരും ചേർന്ന് എന്നോട് ചെയ്തതിനുള്ള ഒരു മറുപടി അത് അവർക്ക് കൊടുക്കണം എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. ധരൻ തരുന്ന എന്ത് ശിക്ഷയും അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷെ എന്റെ വീട്ടുകാരെ ഒന്ന് ഒഴിവാക്കണം. ഞാൻ തന്റെ കാല് പിടിക്കാം. പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കാൽക്കലേക്ക് വീണു പോയിരുന്നു.